സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
നിരോധിച്ച 2000 രൂപ നോട്ടുകൾ നൽകി വയോധികനെ പറ്റിച്ചു. chelakkara നാട്യൻചിറ പാണ്ടിയോട്ടിൽ 84 വയസ്സുള്ള അയ്യപ്പൻ എഴുത്തച്ഛന്റെ കയ്യിലാണ് 2000 രൂപയുടെ 10 നോട്ടുകൾ എത്തിയത്. പുരയിടത്തിലെ മരങ്ങൾ മുറിച്ചുവിറ്റ വകയിലാണ് വിൽപ്പനക്കാർ നിരോധിച്ച നോട്ടുകൾ നൽകി പറ്റിച്ചത്. നിത്യവൃത്തിക്ക് വഴിയില്ലാതെ വന്നപ്പോഴാണ് അയ്യപ്പൻ വീട്ടുവളപ്പിലെ മരങ്ങൾ മുറിച്ചുവിറ്റത്. 5000 രൂപ മുൻകൂർ കൊടുക്കുകയും തടിവെട്ടി ലോറിയിൽ കയറ്റിയതിനു ശേഷം 2000-ന്റെ 10 നോട്ടുകൾ അടങ്ങിയ 20,000 രൂപ കൊടുക്കുകയുമായിരുന്നു. വാർദ്ധക്യ അസുഖങ്ങളും ഓർമ്മക്കുറവുമുള്ള അയ്യപ്പൻ പണവുമായി കടയിലെത്തിയപ്പോഴാണ് തട്ടിപ്പ് ബോധ്യപ്പെട്ടത്.
അവർക്ക് മരം ചോദിച്ചു, മരം വില പറഞ്ഞു, അവർക്ക് കൊടുത്തു. അവർക്ക് കൊടുത്തപ്പോൾ അവരപ്പോൾ ഒരു അഡ്വാൻസ് ആയിട്ട് തന്നു. അവർ പറഞ്ഞ വിലയ്ക്ക്, ഞാൻ പറഞ്ഞ വില തരാതെ അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് കൊടുത്തു. അങ്ങനെ അവർ അഡ്വാൻസായിട്ട് 5 റുപ്യ തന്നു. പിന്നെ 10 റുപ്യ, മറ്റേ 20,000 റുപ്യ പിന്നെ തരാം, കൊണ്ടുപോകുമ്പോൾ തരാമെന്നാണ് പറഞ്ഞത്. അത് കൊണ്ടുപോകുമ്പോൾ തരുകയും ചെയ്തു. അവർ വന്ന് കയറ്റി കൊണ്ടുപോയി. എനിക്കത്രേ അറിയുള്ളൂ. ഈ പൈസ എടുത്ത് ഞാൻ വേറെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്ത് സാധനം മേടിക്കാൻ പോയതാ. അപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
ഏത് കടയിലാ?
അത് മറ്റേ പലചരക്ക് പീടികയിലും മറ്റേ മീൻ കടയിലും മരുന്ന് കടയിലും ഒക്കെ പൈസ കൊടുക്കും.
എന്താ നിങ്ങൾ ചെയ്ത 5000 രൂപയ്ക്ക് ഇവിടെ വെച്ചോ?
അതാണ് അരി സാധനം മേടിക്കാൻ ചേലക്കരയ്ക്ക് പോയതാണ്.
അല്ലേ? അന്ന് തന്നെ പോയോ?
അന്നില്ല, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവർക്ക് ഓരോ.
എത്ര ദിവസം കഴിഞ്ഞിട്ട് കൊടുത്ത? അല്ല, ഈ 5000.
സംഭവത്തിൽ chelakkara യിലെ ഒരു ബാങ്കിനെ സമീപിക്കുകയും തുടർന്ന് പോസ്റ്റ് ഓഫീസിലേക്ക് നോട്ടുകൾ കൈമാറുകയും ചെയ്തു.